Alliyambal Poove ചൊല്ല് ചൊല്ല് പൂവേ, Alliyambal Poove ചൊല്ല് ചൊല്ല് പൂവേ, വിണ്ണിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ, നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ, നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ, പൂനിലാവ് നെയ്തോ പുടവ തന്നു മാരൻ. Alliyambal Poove ചൊല്ല് ചൊല്ല് പൂവേ. പാടിപ്പോകും മൂളിപ്പോകും Alliyambal പൂക്കൾ മഴവിൽ വർണ്ണങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ സഹൃദയമുള്ള ആരുടെയും ചുണ്ടിൽ ഈ ഈരടികൾ മൂളിപ്പോകും അല്ലേ? മനോഹരമാണ് നയന മനോഹരം, ഹൃദ്യമാണ് അഴകിൻ സൗന്ദര്യവും. ഏഴു വർണ്ണങ്ങളും ചാലിച്ച് ആകാശത്തിൽ വിരിയുന്ന മഴവില്ല് പോലെ കാഴ്ചക്കാർക്കും പാറിപ്പറക്കുന്ന പൂമ്പാറ്റകൾക്കും തേൻ ശേഖരിക്കുന്ന തേനീച്ചകൾക്കും മൂളിപ്പാട്ട് പാടി വട്ടമിട്ട് പറക്കുന്ന കരിവണ്ടുകൾക്കും വർണ്ണശലഭങ്ങൾക്കും വിരുന്നും വിഭവവും സൗന്ദര്യവുമാണ് ഈ Alliyambal പൂക്കൾ, വർണ്ണകുസുമങ്ങൾ. പ്രിയ സുഹൃത്തുക്കളെ, താൽപ്പര്യമുള്ള നമുക്കാർക്കും ഇത് ഏത് കാലാവസ്ഥയിലും നമ്മുടെ വീടിൻ്റെയും ഫ്രണ്ട് ഏരിയകളിലും മതിലോരങ്ങളിലും അല്പം ശ്രദ്ധയും പരിചരണ മനോഭാവവുമുണ്ടെങ്കിൽ ഇതല്ല, ഇതിലും മനോഹരമായി ഭംഗിയായി നമുക്കും ഈ മഴവിൽ വർണ്ണങ്ങളിൽ വിരിയുന്ന Alliyambal പൂക്കൾ ചെടികൾ വളരെ ഈസിയായി നട്ടുപിടിപ്പിക്കാവുന്നതേയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, കണ്ടോ, ആരെയും ഹഠാതാകർഷിക്കുന്ന വർണ്ണങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന Alliyambal പൂക്കളിലെ പൂമണം ആസ്വദിക്കുവാനും പൂമ്പൊടിയിൽ ചുംബനമേകുവാനും മധുകണം നുകരുവാനും കൊതിയോടെ ആർത്തിയോടെ പാറിപ്പറക്കുന്ന തേനീച്ചകളെ കണ്ടില്ലേ? എന്തൊരു കൗതുകകരമാണ്, എന്തൊരു രസകരമാണ് അല്ലേ? ഈ വീഡിയോയിൽ ഇപ്പോൾ ഈ പൂക്കളുടെ കൃത്യമായ കളറുകൾ ഫോക്കസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. എങ്കിലും ആറേഴ് മനോഹരമായ വർണ്ണങ്ങളിൽ പൂത്തു വിരിഞ്ഞ് നിൽക്കുന്ന Alliyambal പൂക്കളുടെയും പൂമൊട്ടുകളുടെയും മനോഹരമായ കാഴ്ചയാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്.
ചെടികൾ വിൽക്കുന്ന നഴ്സറികളിലും സിമൻ്റ് വർക്ക് ചെയ്യുന്നിടത്തും താമരച്ചെടികൾ അല്ലെങ്കിൽ Alliyambal ചെടികൾ വളർത്താൻ പറ്റുന്ന വെള്ളം ലീക്ക് ചെയ്യാത്ത ഒരു മീറ്റർ അല്ലെങ്കിൽ രണ്ട് മീറ്റർ ഒക്കെ വലിപ്പമുള്ള പോണ്ടുകൾ അല്ലെങ്കിൽ ചെറിയ കുളങ്ങൾ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇനി കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു മീറ്റർ വീതിയിൽ രണ്ടടി ഉയരത്തിൽ നമുക്ക് ഇഷ്ടിക അല്ലെങ്കിൽ ബ്രിക്സ് വെച്ച് Alliyambal കുളം അല്ലെങ്കിൽ താമരത്തോട് നിർമ്മിക്കാവുന്നതുമാണ്. അങ്ങനെ അതിൽ നല്ല മഷി പോലെ മയമുള്ള കറുത്ത ചെളി, പ്രധാനമായും ചാണകപ്പൊടി വളം മിക്സ് ചെയ്ത് ഉറപ്പിച്ച ശേഷം തൊണ്ണൂറ് ശതമാനം കെട്ടിനിൽക്കുന്ന വിധത്തിൽ ജലം സംഭരിക്കുകയാണ് വേണ്ടത്. അതിൽ ഇഷ്ടമുള്ള കളറുകളിൽ Alliyambal ചെടികൾ കളക്ട് ചെയ്ത് വേര് ഈ ചെളിയിൽ ഊഴ്ന്നു നിൽക്കുന്ന വിധത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് അടുത്ത പടി. ഇനിയിപ്പോൾ ആമ്പൽ തൈകൾ വാങ്ങാൻ ബുദ്ധിമുട്ടാണ്, എന്നാൽ ഇതുപോലെ ഒന്ന് വെച്ച് പിടിപ്പിക്കുകയും വേണം എങ്കിൽ ആമ്പൽ തൈകളുള്ള കൂട്ടുകാരുടെ തോട്ടത്തിൽ നിന്ന് ഓരോ കളറിലുള്ള അതിൻ്റെ ഓരോ ഇലകൾ ഇലകൾ സംഘടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ പോണ്ടുകളിലോ കുളങ്ങളിലോ അക്വേറിയങ്ങളിലോ ഉള്ള വെള്ളത്തിൽ ഈ ആമ്പൽ ചെടിയുടെ ഇല രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ ഓരോ ഇലയുടെയും തണ്ടോടുകൂടി കമഴ്ത്തി അല്ലെങ്കിൽ മറിച്ചിട്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഇളം തൈകൾ അല്ലെങ്കിൽ നാമ്പുകൾ മുളച്ചു വരുന്നത് നമുക്ക് കൗതുകത്തോടെ കാണാനാകും. ഇത് നമുക്ക് നമ്മുടെ അക്വേറിയങ്ങളിൽ അല്ലെങ്കിൽ കുളങ്ങളിൽ, പോണ്ടുകളിൽ, തോടുകളിൽ നട്ടുപിടിപ്പിച്ച് ഇതുപോലെ ധാരാളം വർണ്ണപുഷ്പങ്ങളുള്ള ആമ്പൽ ചെടികളായി വളർത്തിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ശ്രമിച്ചു നോക്കുമല്ലോ. വീഡിയോ കാണാൻ വന്നതിന് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, സലാം, thanks.